Lok Sabha തെരഞ്ഞെടുപ്പിൽ CPIM-നേറ്റ അതല്ലെങ്കിൽ LDF-നേറ്റ പരാജയം, അത് കനത്ത പരാജയം തന്നെയാണ്. CPIM-നേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ പരാജയം നേടേണ്ടി വന്നത്? ഈ ചോദ്യം CPM-നകത്ത് ഉയർന്നിട്ടുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് CPIM. അതിനുവേണ്ടി CPIM-ന്റെ വിവിധ ഘടകങ്ങൾ യോഗം ചേർന്ന് ഇക്കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു, സംസ്ഥാന കമ്മിറ്റി, അതിനുശേഷം ജില്ലാ സെക്രട്ടേറിയറ്റ്, അതിനുശേഷം ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റികളും അതോടൊപ്പം തന്നെ ബ്രാഞ്ച് കമ്മിറ്റികളും ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്യുക. അവിടെയും അവസാനിപ്പിക്കുന്നില്ല CPM. അതിനുശേഷം ഈ ചർച്ചയിൽ ഉയർന്നു വന്ന വിമർശനങ്ങൾ, ചർച്ചയിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ അതെല്ലാം ക്രോഡീകരിച്ച് വീണ്ടും CPIM-ന്റെ സംസ്ഥാന നേതൃത്വം യോഗം ചേരുകയും അത് സംബന്ധിച്ച് ഒരു തെറ്റുതിരുത്തൽ പ്രക്രിയ, അതല്ലെങ്കിൽ ഒരു മുൻഗണനാ ക്രമം, സർക്കാർ എങ്ങനെ പ്രവർത്തിക്കണം, പാർട്ടി എങ്ങനെ പ്രവർത്തിക്കണം എന്നത് സംബന്ധിച്ചുള്ള ഒരു മുൻഗണനാ ക്രമം, ഒരു തെറ്റുതിരുത്തൽ പ്രക്രിയ ആരംഭിക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master അറിയിച്ചിട്ടുണ്ട്. ആ പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. CPIM-ന്റെ സംസ്ഥാന നേതാക്കൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഒക്കെ പങ്കെടുത്തുകൊണ്ടാണ് ഇത്തരം ജില്ലാ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും ഒക്കെ യോഗം ചേരുന്നത്. അതുകൊണ്ട് എന്താണ് അടിത്തട്ടിൽ നടന്നത് എന്ന് കൃത്യമായ വിവരം CPIM-ന് ലഭിക്കും. CPIM-ന്റെ സംഘടനാ സിസ്റ്റം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആ വിവരങ്ങൾ ക്രോഡീകരിക്കാനും CPIM-ന് കഴിയും. അതിനുശേഷം തെറ്റുതിരുത്തൽ പ്രക്രിയ നടക്കും. ഇതിന്റെ ഭാഗമായി വിവിധ തലങ്ങളിൽ യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി യോഗങ്ങൾ നടന്നു. ആ സമയത്ത് തുടങ്ങിയ ചില വാർത്തകളുണ്ട്. CPIM-നകത്ത് നടന്നു എന്ന് പറഞ്ഞ് പുറത്ത് മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന വാർത്ത, ആ വാർത്തകളൊക്കെ വന്നു. യോഗങ്ങൾ ഇപ്പോൾ താഴെത്തട്ടിലേക്ക് വരുമ്പോഴും അതേ രീതിയിൽ ആ വാർത്തയ്ക്ക് ചുവടി പിടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് CPIM-നെതിരായ സംഘടിത നീക്കം നടക്കുന്നു, സംഘടിതമായ ആക്രമണം നടക്കുന്നു എന്ന വിലയിരുത്തൽ CPM എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം സംഘടിത ആക്രമണത്തെ ഒറ്റക്കെട്ടായി നേരിടണം എന്നാണ് CPIM തീരുമാനിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ CPIM ആരംഭിച്ചിട്ടുമുണ്ട്. കാരണം ഇത് ആദ്യത്തേതല്ല. CPIM-ന് എതിരെ നടക്കുന്ന ആദ്യത്തെ കടന്നാക്രമണം ഒന്നുമല്ല ഇത്. നേരത്തെ തന്നെ ഇത് ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടി രൂപീകരിച്ച ഘട്ടം മുതൽ തന്നെ ഈ ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് CPIM-ന്റെ ചരിത്രം അറിയുന്ന ആർക്കും അറിയാം. ഏറ്റവും ഒടുവിൽ pinarayi vijayan സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ നടന്ന ആക്രമണമുണ്ട്. പിണറായി വിജയനെതിരെ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരുന്ന വാർത്തകളുണ്ട്. അതിനിപ്പോഴും ഒരു ശമനം വന്നിട്ടില്ല. pinarayi vijayan പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് മാറിയാൽ ആ ഉത്തരം വാർത്തകൾക്ക് ഒരു ശമനമുണ്ടാകും എന്നൊക്കെ കരുതിയതാണ്. അത് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇര കോടിയേരി ബാലകൃഷ്ണനായി. കോടിയേരി ബാലകൃഷ്ണനെതിരെ, കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തിനെതിരെ സംഘടിതമായ വാർത്താ ആക്രമണം kerala ത്തിൽ നടന്നു. മാധ്യമങ്ങളിൽ വാർത്തകൾ വരും, അതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ നടത്തും, സാമൂഹിക നിരീക്ഷകർ എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ ഇത് ഏറ്റുപിടിക്കും, ടെലിവിഷൻ ചർച്ചകളാകും, അന്തി ചർച്ചകളാകും. അങ്ങനെ CPIM-ൽ ആകെ കുഴപ്പമാണ്. CPM ഇതാ പിളരാൻ പോകുന്നു, തകരാൻ പോകുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കാൻ പോകുന്നു, മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും തുടങ്ങിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇത് kerala ത്തിൽ എല്ലാ കാലത്തും നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഇപ്പോൾ നടക്കുന്ന ആക്രമണവും അതേപോലെ തന്നെയാണ്. ഒരാളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പാർട്ടിയെ മൊത്തത്തിലും അതോടൊപ്പം തന്നെ CPIM polit bureau അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടക്കുന്നത്. pinarayi vijayan, പിണറായി വിജയന്റെ കുടുംബം, നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ, കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബം, അതിനു മുമ്പ് pinarayi vijayan മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുടുംബത്തെ അന്ന് ആരും അങ്ങനെ ആക്രമിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, കുടുംബത്തെ തന്നെ ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എല്ലാ കുറ്റവും അത് പിണറായി വിജയൻ്റേത് മാത്രമാണ് എന്ന് പറഞ്ഞ് പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുക, ആ അജണ്ട വെച്ച് നടക്കുന്ന നീക്കങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കും എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതുകൊണ്ടാണ് pinarayi vijayan എന്ത് ശൈലിയാണ് മാറ്റേണ്ടത് എന്ന ചോദ്യം മാധ്യമപ്രവർത്തകരോട് MV Govindan മാഷ് ചോദിക്കുകയും ചെയ്തത്. സംഘടിതമായ ആക്രമണം നടക്കുന്നു, അതിനെ നേരിടുക തന്നെ ചെയ്യും എന്ന നിലപാടിലേക്ക് CPIM മാറുന്നു. എന്തു തന്നെയായാലും kerala ത്തിലെ ഭരണത്തിൽ നേതൃമാറ്റമുണ്ടാകില്ല, മുഖ്യമന്ത്രി മാറില്ല എന്ന കാര്യം സംശയമേ ഇല്ല. തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകും എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ kerala ത്തിലെ മാധ്യമങ്ങൾ നടക്കുന്ന ചർച്ചകളിൽ ഉയർന്നു വരുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് ഒറ്റ മനുഷ്യനെതിരെ ഉയർന്നു വരുന്ന വിമർശനം മാത്രം ഉയർത്തിപ്പിടിച്ച് വലിയ വാർത്തകൾ ചമയ്ക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇതിനു മുമ്പ് നടന്ന, എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് നടന്ന, അതോടൊപ്പം തന്നെ pinarayi vijayan സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ നടന്ന SSC Lavalin കേസിൽ നടന്ന ആക്രമണം പോലെ തന്നെയാണ് ഈ കടന്നാക്രമണമെന്നും അതുകൊണ്ട് പ്രതിരോധിച്ചു തന്നെ മുന്നോട്ട് പോകണം എന്നുമാണ് CPIM തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള ഒരുക്കങ്ങൾ CPIM ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് CPIM നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം.